ഹായ് ഗൈസ്, ഒരു അടിപൊളി റിസോർട്ട് പരിചയപ്പെട്ടല്ലോ.
അതെ ഗൈസ്, നല്ല അടിപൊളി വ്യൂവും നല്ല കിടിലൻ ആംബിയൻസ് ഒക്കെ ഉള്ള ഒരു അടിപൊളി റിസോർട്ട് പരിചയപ്പെട്ടാലോ. അപ്പോൾ റിസോർട്ടിന്റെ പേര് ഓർക്കിഡ് ഹിൽസ് എന്നാട്ടോ. ഇതാണ് റോഡിൽ നിന്ന് റിസോർട്ടിന്റെ ഒരു വ്യൂ എന്ന് പറയുന്നത്. ഈ റൈറ്റ് സൈഡിൽ ഈ കാണുന്ന ഭാഗങ്ങളൊക്കെ ഈ അടുത്തായിട്ട് വർക്ക് കഴിഞ്ഞതാണ്. ഞങ്ങളിവിടെ ഒരുപാട് പ്രോഗ്രാമുകൾ നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ ലാസ്റ്റ് കഴിഞ്ഞ നോമ്പ് തുറടക്കം നടത്തിയത് ഞങ്ങൾ ഈ റിസോർട്ടിലാണ്. അപ്പോൾ അതിനൊക്കെ പറ്റിയ സൗകര്യങ്ങൾ ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ റിസോർട്ടിൽ കയറി ചെല്ലുമ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ ദാ ഇവിടെ നല്ലൊരു വിശാലമായ ഒരു പാർക്കിംഗ് ഏരിയ കാണും. അത്യാവശ്യം സ്പേസ് ഒക്കെ ഉള്ള പാർക്കിംഗ് ഏരിയ തന്നെയാണ്. ഇനി നമ്മൾ ഈ കാണുന്ന സ്റ്റെപ്പ് കയറിയിട്ട് വേണം മുകളിലേക്ക് പോകാൻ. സ്റ്റെപ്പ് കുറച്ച് കയറി ചെല്ലുമ്പോൾ നമുക്ക് ആദ്യം ഒരു അടിപൊളി പൂള് കാണും. നല്ലൊരു അടിപൊളി ആംബിയൻസോട് കൂടി തന്നെയാണ് പൂൾ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. പൂളിന്റെ വർക്കൊക്കെ ഈ അടുത്തായിട്ട് കഴിഞ്ഞിട്ടുള്ളൂ. അപ്പൊ അതിന്റെയൊക്കെ ഒരു ഭംഗി നമുക്ക് വേറെ കാണാം. പൂളിനോട് ചേർന്ന് ഈ കാണുന്നത് ഒരു ബെഡ്റൂമാണ്. ഈ ഒരു റിസോർട്ടിൽ മൊത്തം 3 ബെഡ്റൂമുകളാണ് ഉള്ളത്. ബാക്കി രണ്ടെണ്ണം സ്റ്റെപ്പൊക്കെ കയറി മുകളിലെത്തണം. ഇവിടെ നമുക്ക് പൂളിന്റെ ഒരു വ്യൂ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല, അടിപൊളി വ്യൂ ആണ്. ഇനി നമുക്കിവിടെ പൂളിനോട് ചേർന്ന് ഇങ്ങനെ ഒരു ഏരിയ കാണാം. നമുക്കൊന്ന് റിലാക്സ് ചെയ്തിരിക്കാൻ പറ്റിയൊരു ഏരിയ ആണിത്. ഇനി നമുക്ക് മുകളിലേക്ക് പോകാം. മുകളിലേക്കുള്ള സ്റ്റെപ്പ് കയറുമ്പോൾ തന്നെ നല്ലൊരു ഫീലാണ്. നമ്മൾ ഈ നടന്നു പോകുന്ന ഭാഗത്തൊക്കെ ഒരുപാട് മരങ്ങൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അതിനിടയിലൂടെയുള്ള ഈ ഒരു നടത്തവും അടിപൊളി ഫീൽ തന്നെയാണ്. ഇനി നമ്മൾ മുകളിലെത്തുമ്പോൾ ഇവിടെ നമുക്കൊരു വാച്ച് ടവർ കാണാം. വാച്ച് ടവറിൽ നിന്നുള്ള മനോഹരമായിട്ടുള്ളൊരു വ്യൂ ആണ് ഈ കാണുന്നത്. അങ്ങനെ നമ്മൾ മുകളിൽ എത്തി കഴിഞ്ഞാലുള്ള ഒരു കാഴ്ചയാണിത്. ഇനി നമുക്ക് ഓരോന്നായിട്ട് പരിചയപ്പെടാം. ആദ്യം നമുക്ക് കിച്ചണിൽ നിന്ന് തുടങ്ങാം. ഈ കാണുന്നതാണ് റിസോർട്ടിലെ കിച്ചൺ. നമുക്ക് അത്യാവശ്യം കുക്ക് ചെയ്യാനുള്ള പാത്രങ്ങളും അതുപോലെ മറ്റുള്ള എല്ലാ സൗകര്യങ്ങളും ഇതിനകത്തുണ്ട്. ഇനി നമുക്ക് ബെഡ്റൂമുകൾ കാണാം. ഇവിടെ നമുക്ക് എവിടെ നോക്കിയാലും നല്ല പീസ്ഫുൾ ആയിട്ടുള്ള ഒരു അനുഭൂതിയായിരിക്കും ലഭിക്കുക. ഈ കാണുന്ന പടികൾ കയറി കഴിഞ്ഞാൽ നമുക്ക് ബെഡ്റൂമിനടുത്തെത്താം. ഒരു കോൺ ഷേപ്പിലാണ് ഈ ഒരു ബെഡ്റൂം ഉള്ളത്. ഈ ബെഡ്റൂമിനടുത്ത് നമുക്ക് റിലാക്സ് ചെയ്ത് ഒന്ന് ഇരിക്കാനുള്ള സ്പേസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ നമുക്ക് ചുറ്റിലും മരങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് എപ്പോഴും ഒരു പോസിറ്റീവ് ഫീൽ ലഭിക്കും. പൊതുവെ ഇതുപോലെ കോൺ ഷേപ്പിലുള്ള റിസോർട്ടുകളൊക്കെ കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. ഇനി നമുക്ക് ബെഡ്റൂമിനകത്ത് എന്തൊക്കെയുള്ളത് നോക്കാം. അത്യാവശ്യം സ്പേസും നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ബെഡ്റൂമാണിത്. ഇവിടെ നമുക്ക് ഡ്രസ്സൊക്കെ വെക്കാനുള്ളൊരു ഷെൽഫും കാണാം. ഇനി ബാത്റൂമിന്റെ കാര്യമാണെങ്കിലും നല്ല ക്ലീൻ ആയിട്ടുള്ള ബാത്റൂമാണ്.
ഇവിടെ നല്ല നല്ല കിടിലൻ വ്യൂ ആണ് പുറകില്.
ബെഡ്റൂമിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഫ്രണ്ടിലേക്ക് നല്ല അടിപൊളി വ്യൂ ആണ്. ഇത് മൺസൂൺ ടൈമിലാണെങ്കിൽ പിന്നെ പറയേ വേണ്ട, ഒരു രക്ഷയുണ്ടാവില്ല ഇവിടുത്തെ ഈ ഒരു വ്യൂ. ഈ കാണുന്നതാണ് മറ്റൊരു ബെഡ്റൂം. അപ്പോൾ ഇനി ഇതിനകത്ത് എങ്ങനെയുണ്ടെന്ന് നോക്കി നോക്കാം. ഈ ഒരു റൂമും അത്യാവശ്യം കുഴപ്പമില്ലാത്ത റൂം തന്നെയാണ്. പക്ഷേ നമ്മൾ ആദ്യം കണ്ട റൂമിന്റെ പോലെയല്ല ഈ റൂമിന്റെ ഷേപ്പ്. ഈ റൂം അത്യാവശ്യം നീളമുള്ള റൂമാണ്. റൂമുകളൊക്കെ നല്ല വൃത്തിയുള്ള റൂമുകളുമാണ്. ഈ റിസോർട്ടിലെ മറ്റൊരു ഫെസിലിറ്റിയാണ് ഈ കാണുന്ന കോൺഫറൻസ് ഹാള്. ഇവിടെ നിങ്ങൾക്ക് മീറ്റിങ്ങുകളോ അല്ലെങ്കിൽ ബർത്ത്ഡേ സെലിബ്രേഷനോ ഇതിനൊക്കെ പറ്റിയൊരു ഫെസിലിറ്റി ഇവിടെ അവൈലബിൾ ആണ്. ഈ കാണുന്നതൊക്കെ എൻ്റെ ഫ്രണ്ട്സാണ്. ഞങ്ങളിവിടെ നോമ്പ് തുറക്ക് വന്നതാണ് കേട്ടോ. സത്യത്തിൽ ഈ ഒരു വീഡിയോ ഞാൻ നോമ്പിന് എടുത്തതാണ്. പക്ഷേ നോമ്പിന് അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല, ചില സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലം. അപ്പോൾ ഇവിടെ ഈ കിച്ചണിൽ കാണുന്നത് ഞങ്ങളുടെ നോമ്പ് തുറക്കുള്ള പ്രിപ്പറേഷൻസ് ആണ്. ഇനി നമുക്ക് ഇവിടെ ഈ കാണുന്നൊരു ഭാഗത്ത് ക്യാമ്പ് ഫയറും ഗ്രില്ലൊക്കെ ചെയ്യാൻ പറ്റിയൊരു ഏരിയ ആണിത്.
ഗ്രില്ല് ചെയ്യാം, ക്യാരം ബോർഡ്, എല്ലാ ആക്ടിവിറ്റീസുകളും ഇവിടെ നടത്താം. ഇവിടെ നമുക്ക് നല്ലൊരു വ്യൂ കിട്ടും പുറത്തേക്ക്.
അപ്പോൾ ഈ റിസോർട്ടിൻ്റെ ലൊക്കേഷൻ മലപ്പുറം Thazhekode വെള്ളപ്പാറയിലാണ് ഈ റിസോർട്ടിൻ്റെ ലൊക്കേഷൻ വരുന്നത്. കൂടുതൽ ഡീറ്റെയിൽസിനും ബുക്കിങ്ങിനും താഴെ കാണുന്ന ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.